മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പണിക്കുപ്പി ടാസ്ക് തന്നെയാണ്. ആ ടാസ്കിൽ ഏറ്റവും ആദ്യം പുറത്തായത് നമ്മുടെ ജിഷന്, പിന്നെ നെവിൻ ഉണ്ടായിരുന്നു, പിന്നെ അനുമോള്, അതേപോലെ തന്നെ അനീഷേട്ടൻ, ഒനീല്, ആദില, പിന്നെ ലക്ഷ്മി. ഇപ്പം ദാ നമ്മുടെ ഷാനവാസിക്കയും ഔട്ടായിരിക്കുകയാണ്. ഷാനവാസിക്കാരന്റെ അടുത്ത് കുപ്പി കൊണ്ടുപോയി വെച്ചത് ബിന്നിയാണ്. ബിന്നീന്റെ പേര് പറഞ്ഞില്ല. ഷാനവാസൊക്കെ പറഞ്ഞത് അഭിലാഷിനെയാണ്. അഭിലാഷിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, അഭിലാഷാണോ കുപ്പി കൊണ്ടുപോയി വെച്ചതെന്ന്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഏയ് ഇല്ല സാറെന്ന്. അല്ല ഇല്ല ബിഗ് ബോസ് എന്ന് തിരിച്ച് വീണ്ടും പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിനോട് പുറത്തേക്ക് പോയിക്കോളാൻ ബിഗ് ബോസ് പറയുകയാണ്. ഷാനവാസ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അഭിലാഷ് പറയുന്നുണ്ട്, ഷാനവാസ് നിങ്ങൾക്ക് എന്നെ ഇനിയും മനസ്സിലായിട്ടില്ലേ, ഞാൻ നിങ്ങളെ ചതിക്കില്ല എന്നൊന്നും മനസ്സിലാക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് ആ ജ്യൂസ് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് വേഗം തന്നെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എന്താണെങ്കിലും ആര്യനും അക്ബറും ജിസേലൊക്കെ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ഈ ടാസ്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും വിന്നറാവുക എന്നറിയാൻ വേണ്ടി. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.